മലയാള സിനിമയിലെ പ്രശസ്ത സൗഹൃദ കൂട്ടായ്മയാണ് നടൻ കുഞ്ചാക്കോ ബോബൻ, രമേഷ് പിഷാരടി, മഞ്ജു വാര്യർ എന്നിവരുടേത്. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ആഴമായ ബന്ധം ഈ സൗഹൃദത്തെ കൂടുതൽ ദൃഢമാക്കുന്നു. സരസമായ സംഭാഷണ ശൈലിയും കൗണ്ടറുകളും കൊണ്ട് ശ്രദ്ധേയനായ രമേഷ് പിഷാരടി ഒരു പൊതുവേദിയിൽ നടത്തിയ സംഭാഷണമാണ് ഇപ്പോൾ വലിയ വിവാദമായി മാറിയിരിക്കുന്നത്. സുഹൃത്തായ കുഞ്ചാക്കോ ബോബനെ സാക്ഷിയായി അദ്ദേഹത്തിന് കുഞ്ഞുണ്ടാകാൻ വൈകിയതുമായി ബന്ധപ്പെട്ട് നടത്തിയ തമാശ പൊതുസമൂഹത്തിൽ നിന്നും ശക്തമായ വിമർശനമാണ് ഏറ്റുവാങ്ങിയത്. അമൃത ടി വിയിലെ നിറസല്ലാപം എന്ന ഷോയിലാണ് പിഷാരടി ഈ വിവാദപരമായ സംസാരം നടത്തിയത്. കുഞ്ചാക്കോ ബോബനും ഭാര്യ പ്രിയയും പതിനാല് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് തങ്ങളുടെ മകനായ ഇസഹാക്ക് ബോബൻ കുഞ്ചാക്കോയെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചത്. ഈ വൈകാരികമായ കാത്തിരിപ്പിനെയാണ് പിഷാരടി തന്റെ തമാശയ്ക്ക് വിഷയമാക്കിയത്. പിഷാരടി തന്റെ സംസാരത്തിൽ പ്രധാനമായും ഊന്നിയത് ഇസഹാക്കിന്റെ ജനനം വൈകിയതിനാൽ പുതിയതായി വിവാഹം കഴിഞ്ഞ് കുഞ്ഞുണ്ടായവരുടെ മക്കളോടൊപ്പമാണ് ഇസു കളിക്കുന്നത് എന്നതിനാലാണ്. തന്റെ ഇളയ കുഞ്ഞിനൊപ്പവും പുതിയ ദമ്പതിമാരുടെ കുഞ്ഞുങ്ങൾക്കൊപ്പവും ഇസു കളിക്കുന്നു. ആ മാതാപിതാക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ ചെറുക്കനായി കുഞ്ചാക്കോ ബോബൻ നിൽക്കുന്ന അവസ്ഥ. ആയ കാലത്ത് ചാക്കോച്ചൻ അതുപോലൊരു കുഞ്ഞ് ജനിച്ചിരുന്നുവെങ്കിൽ മീനാക്ഷിയുടെ പ്രായമുള്ള കൊച്ചിപ്പോൾ കുഞ്ചാക്കോ ബോബനെ പപ്പ എന്ന് വിളിക്കുമായിരുന്നു. പുള്ളി രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. ഈ രക്ഷപ്പെടൽ തിയറി കുഞ്ചാക്കോ ബോബൻ മുമ്പ് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമയിൽ മുതിർന്ന മകളുടെ അച്ഛനായി അഭിനയിച്ചതുമായി ബന്ധിപ്പിച്ചാണ് അവതരിപ്പിച്ചത്. സുഹൃത്തിന്റെ ഇത്തരം പരാമർശങ്ങൾ കേട്ട് കുഞ്ചാക്കോ ബോബൻ ചിരിച്ചു മുഖത്തോടെയാണ് ഇരുന്നത്. സുഹൃത്തുക്കൾക്കിടയിലെ തമാശയായി പിഷാരടി ഇതിനെ കണ്ടിരിക്കാമെങ്കിലും പൊതുവേദിയിൽ ഇത് അവതരിപ്പിക്കുമ്പോൾ അതിന്റെ ഫലം മറ്റൊന്നായിരിക്കും. സോഷ്യൽ മീഡിയ കമന്റ് ബോക്സുകൾ വിമർശനങ്ങളാൽ നിറഞ്ഞു. ഈ പ്രതികരണങ്ങൾ തമാശയുടെ അതിർവരമ്പുകളെക്കുറിച്ചും വൈകാരികമായ വിഷയങ്ങളെയും സെൻസിറ്റിവിറ്റിയെക്കുറിച്ചുമുള്ള പൊതുബോധത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ ചൂണ്ടിക്കാട്ടിയത് കുഞ്ചാക്കോ ബോബന്റെ മനസ്സിലുണ്ടാക്കുന്ന വേദനയെക്കുറിച്ചാണ്. ആ മനുഷ്യന്റെ മനസ്സിന്റെ വേദന ആ ചിരിയിലുണ്ടെന്നും നിങ്ങൾ കുട്ടിയുമായി സന്തോഷിച്ച കാലത്ത് ആ മനുഷ്യൻ എത്ര വേദനിച്ചിരിക്കുമെന്നും പലരും കമന്റ് ചെയ്തു. പൊതുവേദിയിൽ സുഹൃത്തിന്റെ തമാശയിൽ ചിരിക്കേണ്ടി വരുന്നതിന്റെ മാനസിക സമ്മർദ്ദമാണ് ഈ കമന്റുകളിലെ പ്രധാന ആശയം. ഓരോരുത്തരുടെയും യോഗമാണെന്നും ഇതൊന്നും നമ്മൾ വിചാരിക്കുന്ന പോലെ ഉണ്ടാകുന്നതല്ല എന്നും ചൂണ്ടിക്കാട്ടി കുട്ടികൾ ഉണ്ടാകുന്നത് വ്യക്തിപരമായ തിരഞ്ഞെടുപ്പോ കഴിവോ അല്ലെന്നും അത് പ്രകൃതിയുടെയും നിയോഗത്തിന്റെയും ഭാഗമാണെന്നും പ്രേക്ഷകർ ഓർമ്മിപ്പിച്ചു. ഈ വിഷയത്തെ വ്യക്തിഗതമായ സുഹൃത്ത് ബന്ധത്തിനപ്പുറത്തേക്ക് കൊണ്ടുവന്നത് സമാനമായ അവസ്ഥയിലൂടെ കടന്നുപോകുന്ന അനേകം ദമ്പതികളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകളാണ്. ഇത് കാണുന്ന ഒരുപാട് പേരുണ്ടാകും ഇതേ അവസ്ഥയിൽ കഴിയുന്നവർ. അവരെയൊക്കെ എത്ര വിഷമിപ്പിക്കുന്നുണ്ടാകും ഈ അവിടുത്തെ കോമഡി എന്ന ചോദ്യം ഒരു കലാകാരൻ തന്റെ വാക്കുകൾ സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന ആഘാതത്തെക്കുറിച്ച് ബോധവാനായിരിക്കണമെന്ന് അടിവരയിടുന്നു. കുട്ടികളുണ്ടാകാൻ വൈകിയതിന്റെ വേദന, സമൂഹത്തിൽ നേരിടുന്ന ചോദ്യങ്ങൾ, ചികിത്സകൾ, മാനസിക സമ്മർദ്ദം ഇതൊന്നും തമാശയാക്കാൻ പാടില്ലാത്തത്ര ഗൗരവമുള്ള വിഷയങ്ങളാണ്. നർമ്മം എന്നത് ഒരു കലാകാരന്റെ സമൂഹത്തിൽ സ്വാധീനം ചെലുത്താനുള്ള ശക്തമായ ആയുധമാണ്. എന്നാൽ നർമ്മം ലക്ഷ്യമിടുന്നത് ഒരാളുടെ വൈകാരികമായ ദുർബലതകളിലേക്കാണെങ്കിൽ അത് വെറും തമാശയല്ലാതെ വേദനിപ്പിക്കുന്ന പരിഹാസമായി മാറും. പിഷാരടി ഉദ്ദേശിച്ചത് കുഞ്ചാക്കോ ബോബനെ വേദനിപ്പിക്കാനാകില്ല. അടുത്ത സുഹൃത്തുക്കൾക്കിടയിൽ ഇത്തരം തമാശകൾ സാധാരണമായിരിക്കാം. എന്നാൽ ഒരു പൊതുവേദിയിൽ സംസാരിക്കുമ്പോൾ ആ തമാശ കേവലം ഒരു വ്യക്തിയെ മാത്രം ലക്ഷ്യം വെക്കുന്നതല്ല, മറിച്ച് ആ വിഷയത്തിൽ വേദനിക്കുന്ന ഒരു വലിയ സമൂഹത്തെയാണ് അത് അഭിസംബോധന ചെയ്യുന്നത്.
ഒരാളുടെ സ്വകാര്യ ദുരവസ്ഥയെ പരസ്യമായി ചർച്ചാവിഷയമാക്കുന്നത് സുഹൃത്ത് ബന്ധത്തിന്റെ അതിർവരമ്പുകൾ വേദനിക്കുന്നതിന് തുല്യമാണ്. വന്ധ്യത, കുട്ടികളുണ്ടാകാൻ വൈകുന്നത്, ശരീരഭാരം, നിറം തുടങ്ങിയ വിഷയങ്ങൾ പൊതുരംഗത്തും സ്വകാര്യ ജീവിതത്തിലും തമാശയ്ക്ക് ഉപയോഗിക്കപ്പെടുന്നത് ധാർമ്മികമായ തെറ്റാണ്. ഈ വിഷയങ്ങൾ തമാശയായി അവതരിപ്പിക്കുന്നത് ഇരയാക്കപ്പെടുന്ന വ്യക്തികളുടെ മാനസിക ആരോഗ്യത്തെയും ആത്മാഭിമാനത്തെയും ബാധിക്കും. തമാശ എപ്പോഴും താഴെത്തട്ടിലുള്ള വ്യക്തിയെ വേദനിപ്പിക്കാതെ അധികാരത്തിന്റെയോ സാമൂഹികമായ അസമത്വത്തിന്റെയോ മുകളിലായിരിക്കണമെന്ന അടിസ്ഥാന നിയമം ഇവിടെ ലംഘിക്കപ്പെടുന്നു. സിനിമാ താരങ്ങളെ പോലുള്ള പൊതു വ്യക്തികൾക്ക് സമൂഹത്തിൽ വലിയ സ്വാധീനവുമുണ്ട്. അവർ സംസാരിക്കുന്ന രീതിയും തമാശകളും ഒരുപാട് പേർക്ക് ശരിയായി തോന്നാൻ സാധ്യതയുണ്ട്. രമേഷ് പിഷാരടിയെ പോലെ പ്രശസ്തനായ ഒരാൾ കുട്ടികൾ ഉണ്ടാകാൻ വൈകുന്നത് ഒരു തമാശയായി അവതരിപ്പിക്കുമ്പോൾ അത് സമാനമായ അവസ്ഥയിലുള്ള സാധാരണക്കാരെ പരിഹസിക്കാൻ മറ്റുള്ളവർക്ക് ലൈസൻസ് നൽകുന്നതിന് തുല്യമാകും. കുട്ടികളില്ലാത്തതിന്റെ പേരിൽ സാമൂഹ്യ സമ്മർദ്ദം നേരിടുന്നവർക്ക് ഈ വീഡിയോ കൂടുതൽ വിഷമമുണ്ടാക്കും. ഈ തമാശ സംപ്രേഷണം ചെയ്ത അമൃത ടി വിക്കും ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. ഒരു വിനോദ പരിപാടിയിൽ പോലും വ്യക്തിപരമായ ദുരവസ്ഥകളെ തമാശയായി അവതരിപ്പിക്കുന്നത് എഡിറ്റിംഗ് വഴിയോ മറ്റോ ഒഴിവാക്കേണ്ടത് മാധ്യമ ധാർമ്മികതയാണ്. രമേഷ് പിഷാരടിയും കുഞ്ചാക്കോ ബോബനും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴം ആർക്കും ചോദ്യം ചെയ്യാനാവില്ല. പിഷാരടിക്ക് കുഞ്ചാക്കോ ബോബനെ വേദനിപ്പിക്കാൻ ഉദ്ദേശമുണ്ടായിരിക്കില്ല. എന്നാൽ ഒരു കലാകാരൻ എന്ന നിലയിൽ തന്റെ വാക്കുകൾ പൊതുസമൂഹത്തിൽ എത്തുമ്പോൾ അതിന്റെ വിശദമായ വിശകലനം അനിവാര്യമാണ്. തമാശയുടെ അതിർവരമ്പുകൾ പ്രത്യേകിച്ചും വ്യക്തികളുടെ വൈകാരികമായതോ ശാരീരികമായതോ ആയ ദുർബലതകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കണിശമായി പാലിക്കപ്പെടണം. കുഞ്ചാക്കോ ബോബന്റെ മൗനത്തിലുള്ള ചിരിയിൽ വർഷങ്ങളുടെ കാത്തിരിപ്പും വേദനയും ഒളിഞ്ഞിരിപ്പുണ്ടാകാം. ഈ സംഭവം മലയാള സിനിമാ ലോകത്തിന് നൽകുന്ന വലിയ പാഠം നർമ്മം നിർമ്മിക്കുമ്പോൾ അത് വേദനിപ്പിക്കുന്ന ഒന്നായി മാറരുത് എന്നുള്ളതാണ്. പൊതുവേദികളിലെ സംസാരത്തിലെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ കലാകാരന്മാർ തീർച്ചയായും വലിയ അളവിലുള്ള സെൻസിറ്റിവിറ്റിയും ഉത്തരവാദിത്ത ബോധവും പാലിക്കേണ്ടതുണ്ട്.